പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഫേസിലൊക്കെ ഉണ്ടാകുന്ന OPEN PORES ഒക്കെ റിമൂവ് ചെയ്യുന്നതിന് വേണ്ടി വീട്ടിൽ തന്നെ നമുക്ക് നാച്ചുറലായിട്ട് ചെയ്യാൻ പറ്റുന്ന നല്ല സൂപ്പറായിട്ടുള്ള ഒരു റെമഡിയുമായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതി നമുക്ക് ഇത് ചെയ്യുന്നതിന്. മിക്കവാറും എല്ലാവരുടെയും വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രമാണ് ഞാനിപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നും എങ്ങനെയാണ് ഫേസിലൊക്കെ അപ്ലൈ ചെയ്യുന്നതെന്നും എന്തൊക്കെയാണ് ഇതിന് വേണ്ടുന്നതെന്നും ഒക്കെ നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകാം.
ആയിട്ട് ഞാനിപ്പോൾ ഇതുപോലെ കുറച്ച് അലോവേരയുടെ രണ്ട് തണ്ട് അലോവേര എടുത്തിട്ടുള്ളൂ. രണ്ട് തണ്ട് അലോവേരയുടെ തൊലിയെല്ലാം കളഞ്ഞ് നല്ല അതിൻ്റെ മഞ്ഞ ലിക്വിഡെല്ലാം കളഞ്ഞതാണ്. മഞ്ഞ ലിക്വിഡെല്ലാം കളഞ്ഞതിന് ശേഷം, അതായത് നമ്മൾ കട്ട് ചെയ്ത് അരമണിക്കൂർ മാറ്റി വെച്ച് മഞ്ഞ ലിക്വിഡെല്ലാം കളഞ്ഞു. കളഞ്ഞതിന് ശേഷം തൊലിയെല്ലാം കളഞ്ഞ് അതിൻ്റെ പൾപ്പ് മാത്രമായിട്ട് ഞാനിപ്പോൾ എടുത്തിട്ടുണ്ട്. രണ്ട് തണ്ടിൻ്റെ എടുത്തിട്ടുള്ളൂ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മിക്സിയുടെ ഒരു ജാറിലേക്കിട്ട് നന്നായിട്ടൊന്ന് പേസ്റ്റ് പോലെ ഒന്ന് അടിച്ചു കൊണ്ടുവരാം. ഇട്ടിട്ടുണ്ട്. ഇനി ഒന്ന് അടിച്ചുകൊണ്ട് വരട്ടെ. ഇപ്പോൾ ഞാനിതിപ്പോൾ നന്നായിട്ട് മിക്സിയുടെ ജാറിലിട്ട് അടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഇപ്പോൾ നന്നായിട്ട് അരഞ്ഞൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇത് ഞാൻ ഇനിയിപ്പോൾ ഇതുപോലെ ഒരു കപ്പിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മുഴുവനും ഇതുപോലെ അങ്ങ് ഒഴിച്ചു കൊടുത്തു. അടുത്തതായിട്ട് ഞാനിപ്പോൾ ഇതിലേക്ക് ഇതിലേക്ക് കുറച്ച് റോസ് വാട്ടറാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമുക്ക് റോസ് വാട്ടർ വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം, ഇതില്ലെന്നുണ്ടെങ്കിൽ വെള്ളം വേണമെങ്കിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഞാൻ ഇപ്പോൾ റോസ് വാട്ടർ ഒഴിച്ചു കൊടുക്കുക. റോസ് വാട്ടർ ഇല്ലെന്നുണ്ടെങ്കിൽ വെള്ളം വേണമെങ്കിൽ വെള്ളം ആയാലും നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് അടുത്തതായിട്ട് ഇതിപ്പോൾ തേങ്ങാപ്പാലാണ്. ഞാനിപ്പോൾ തേങ്ങാപ്പാലും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നു. കുറച്ച് ഒരു പത്ത് മിനിറ്റ് നേരമായി ഞാൻ തേങ്ങാപ്പാൽ എടുത്ത് വെച്ചിട്ട്. തേങ്ങാപ്പാൽ എടുത്ത് കഴിഞ്ഞപ്പോഴേക്കും ഇവിടെ കറണ്ട് അങ്ങ് പോയി. അതുകൊണ്ടാണ് തേങ്ങാപ്പാൽ ഒരുപോലെ നന്നായിട്ട് നമുക്ക് അരഞ്ഞ് നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്തതായിട്ട് നമുക്കിതൊരു ഞാനിപ്പോൾ ഇതുപോലെ ഒരു ഐസ് ട്രേ ആണ് എടുത്തിട്ടുള്ളത്. നമുക്കിത് ഐസ് ട്രേയിലേക്ക് ഒഴിച്ചു കൊടുക്കണം. എല്ലാം നമുക്ക് കുറേശ്ശെ ഇതുപോലെ നമുക്ക് ഐസ് ട്രേയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് ഇത് മുഴുവനും ഞാനിപ്പോൾ ഒഴിച്ചു കൊടുക്കും. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇപ്പോൾ ഇത് ഞാൻ ഐസ് ട്രേയിൽ മുഴുവൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ടൊരു ഐസ് ക്യൂബായിട്ട് എടുക്കാം. ഇത് ഞാൻ മറ്റൊരു ഐസ് ട്രേയിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഐസ് ക്യൂബായിട്ട് എടുക്കുന്നുണ്ട്.
ഇപ്പോൾ ഇത് നമ്മൾ ഐസ് ട്രേക്കകത്ത് തയ്യാറാക്കി ഏകദേശം ഒരു മൂന്നാല് മണിക്കൂറിന് മുന്നേ തന്നെ തയ്യാറാക്കി ഫ്രിഡ്ജിൽ ഫ്രീസറിൽ വെച്ചിരുന്നതാണ്. ഇതിപ്പോൾ ഞാൻ ഇതുപോലെ എടുത്തിട്ടുണ്ട്. നമുക്ക് എല്ലാ ദിവസവും രാത്രിയിൽ കിടക്കുന്നതിന് മുന്നേ നമുക്കിതിൽ നിന്ന് ഒരു ഒരു ഐസ് ക്യൂബ് എടുക്കുക. എടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് ഫേസിലെല്ലാം നന്നായിട്ട് തേച്ച് കൊടുക്കുക. നന്നായിട്ട് തേച്ച് കഴിയുമ്പോഴേക്കും ഇതിലടങ്ങിയിരിക്കുന്ന തേങ്ങാപ്പാലും റോസ് വാട്ടറും അതുപോലെ തന്നെ അലോവേര ജെല്ലും ഒക്കെ നമുക്ക് ഫേസിലുണ്ടാകുന്ന OPEN PORES ഒക്കെ റിമൂവ് ചെയ്യാൻ വളരെയധികം സഹായിക്കുന്ന ഒന്നാണ്. അപ്പോൾ ഇതുപോലെ നമുക്ക് ഇത് എല്ലാ ദിവസവും ഇത് ഇങ്ങനെ എടുത്ത് ഓരോന്നെടുത്ത് നമുക്ക് നന്നായിട്ട് ഫേസിലെല്ലാം റബ്ബ് ചെയ്തതിന് ശേഷം കിടന്ന് കിടക്കാവുന്നതാണ്. അങ്ങനെ തുടർച്ചയായിട്ട് ഒരു രണ്ടാഴ്ചയൊക്കെ ചെയ്യുമ്പോഴേക്കും എത്ര വലിയ OPEN PORES ഒക്കെ ആണെങ്കിൽ പോലും നന്നായിട്ട് റിമൂവ് ആയി പോവും. അതുപോലെ തന്നെ തുടർച്ചയായിട്ടുള്ള ഇതിൻ്റെ ഉപയോഗം കൊണ്ട് തന്നെ OPEN PORES വരാനുള്ള സാധ്യതയും കുറയും. അതുപോലെ തന്നെ വന്ന പോഴ്സ് എല്ലാം നന്നായിട്ട് മാറി ഫേസ് എല്ലാം നല്ല ക്ലിയർ ആയി കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് മോക്കുരുവൊക്കെ വന്നിട്ടുണ്ടാകുന്ന OPEN PORES പോലെ തന്നെ നമുക്ക് മോക്കുരുവൊക്കെ വന്നിട്ടും ഇതുപോലെ ഒരു പോഴ്സ് ഉണ്ടാവാറുണ്ട് ചില ആൾക്കാർക്കൊക്കെ. അതും റിമൂവ് ആവുന്നതിന് വളരെയധികം സഹായിക്കുന്നതാണ്. വളരെ പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. നമുക്ക് ഇത് തയ്യാറാക്കി ഇങ്ങനെ വെച്ചിരിക്കണമെന്നുള്ളതേ ഉള്ളൂ. ഇതുപോലെ നമുക്ക് കുറച്ച് തയ്യാറാക്കി വെച്ചിരുന്നു കഴിഞ്ഞാൽ കുറേ നാളത്തേന് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഫ്രീസറിൽ തന്നെ വെച്ചിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു റെമഡിയാണ് ഇത്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാം യൂസ്ഫുൾ ആയി കാണുമെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും ബൈ ബൈ.